ആ കാറ് തന്നെ. ഇറങ്ങി വാടാ. തുളുനാടൻ കത്രികപ്പൂട്ട് കാണിച്ചു കൊടുക്കടാ. ഇനി കടത്തനാടൻ ചുരികപ്രയോഗം കാണണോ?
വേണ്ട, ചുരുകയില്ലല്ലോ. മുമ്പേ കാണിച്ചത് നന്നായിരുന്നു. കൂടുതൽ കാണണമെന്നുണ്ടായിരുന്നു, നേരമില്ല.
ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ്. ഉറുമി, വാൾ, കെട്ടില്ല കെട്ട്, പൂഴിക്കടകൻ, അടവ് നമ്പർ 18, ഇവയെല്ലാമുണ്ട്. വേണേ കാണിക്കാം.
19-ാമത്തെ അടവ് എനിക്കറിയാം, ഓട്ടം.
ഞാൻ പറയുന്നതനുസരിച്ച് ഓടേണ്ടി വരില്ല. സർദാർ കൃഷ്ണക്കുറുപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം.
ഓ, നിങ്ങൾ കൂലിത്തല്ലുകാരാണല്ലേ?
കാറിൽ കയറ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് താൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കതിരൂർ ഗുരുക്കളുടെ അനുഭവം ഇവിടെ ആവർത്തിക്കും.
ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും ചോദിച്ചാ പറയാം അമേരിക്കക്കാരനല്ലെന്ന്.
ചോദിച്ചില്ലേലും പറയണം.
അത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നിങ്ങളുടെ പൂഴിക്കടകനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല.
കാണിച്ചു നോക്കടാ.
പേരെന്താ?
കടത്തനാട്ട് പപ്പൻ ഗുരുക്കൾ.
ആ, ഗുരുക്കൽ. എനിക്ക് ഈ കളരി വലിയ പരിചയമില്ലാത്തോണ്ട് ഞാൻ ഈ നാടൻ മട്ടിലും ശ്രമിക്കാം.
ഓതിരം കടകം മറകടകം മറകടകം വാ. ഇനി ഞാൻ ഏറ്റാണ്. ആ ഓതിരം ചെരുപ്പിനടി ഓതിരം അവസാനത്തെ പ്രവർത്തന.
ഏ നീ എന്താ പറഞ്ഞേ? കതിരൂർ ഗുരുക്കൾ ആരാ? നിന്റെ അമ്മായിയപ്പനോ? ഏ,
വയറ്റുപഴപ്പാണ് ആശാന്.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഒരുത്തന്മാരെ തലയെ കയറുന്നു. ഇനി ഞാൻ തന്നെ അമേരിക്കക്കാരൻ. അങ്കിൾ, അങ്കിൾ, ആണ്ടി, എല്ലാരും വരൂ.
എന്നെ വിളിച്ചോ?
അങ്കിൾ,
ഒന്നൂടെ വിളി, ഒന്നൂടെ വിളിക്കൂ.
ആന്റിയെ കൂടെ വിളിക്കൂ.
എന്താ കുഞ്ഞെ വിശേഷിച്ച്?
അങ്കിൾ ആന്റിയെ കൂടെ ഒന്ന് വിളിക്കണം, പറയാം.
തങ്കം തങ്കം തങ് നമ്മളോടെന്തോ പറയാനുണ്ടെന്ന്.
എന്നോട് ക്ഷമിക്കണം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. ഞാനും എന്റെ ഡ്രൈവറും കൂടെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു നാടകം കളിക്കായിരുന്നു, വെറും ഒരു തമാശയ്ക്ക് വേണ്ടി, ഫോർ ഹൊറർ. പക്ഷേ എന്റെ ഡ്രൈവർ തമാശ മറന്ന് സീരിയസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. വെൽ, ഇംഗ്ലീഷിൽ communication of the interior demonstrations. അതിവിടെ സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വന്ന KT നായരുടെ മകൻ ഞാനാണ്.
അത്രേ ഉള്ളു. അദ്ദേഹം നേരത്തെ അറിയാല്ലേ?
എനിക്കറിയാം, ശോഭ എന്നോട് പറഞ്ഞു. പക്ഷേ അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെ നീട്ടിക്കൂടാ. Please don't lengthen it. ഞാൻ തുറന്നു പറയാൻ, I am frankly speak. Well, എന്റെയും ശോഭയുടെയും വിവാഹം നാളെ തന്നെ നടത്തണം.
നാളെ?
നാളെയോ?
ആ, വേണ്ട.
നാട്ടുകാരോടും വീട്ടുകാരോടൊക്കെ പറയണ്ടേ?
ഒരുപക്ഷെ ഇതറിഞ്ഞാൽ വിവാഹം നടന്നില്ലെന്ന് വരും. എന്റെ അച്ഛനും അമ്മയും പോലും ഇത് അറിയരുത്. എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം. We must suppress it.
അയ്യോ, അത് കഷ്ടമല്ലേ?
അതെ, കഷ്ടമാണ്. പക്ഷേ ഈ വിവാഹം നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ഇതറിയാൻ പാടില്ല. നമുക്ക് രഹസ്യമായി രജിസ്റ്റർ ചെയ്യാം.
അത് സർദാർ കൃഷ്ണക്കുറുപ്പിന് നാണക്കേടാ. നേതാജി ക്ലബിലെ എല്ലാ മെമ്പേഴ്സും അറിയാതെ പറ്റില്ല. ആ കോമക്കുറുപ്പ് ഞെട്ടണം. എന്റെ മകൾ അമേരിക്കൻ പയ്യനെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യമറിഞ്ഞ് അവൻ നീറി നീറി പുകയണം.
പുകയ്ക്കാം. Well, 3 days time. ഞാൻ 3 ദിവസം സമയം തരാം. 4-ാം ദിവസം രാവിലെ സൺറൈസിൽ മാരേജ് നടന്നിരിക്കണം. ആ ഡ്രൈവറെ ഇന്ന് തന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റണം.
വെൽ, മാറ്റി.
മാറ്റും. നീ എന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റുമല്ലടാ.
മാറ്റോടാ. നീ എന്നെ ആൾക്കാരെ വിട്ട് തല്ലിച്ചല്ലേ?
തല്ലിച്ചോ? കളി അവിടം വരെ ആയോ?
ആന്റി, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ, നീ അമേരിക്കയിൽ എവിടെയായിരുന്നു?
അത് പിന്നെ അമേരിക്കൻ ജംഗ്ഷനിൽ.
അമേരിക്കൻ ജംഗ്ഷൻ പോലും അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്ക ജംഗ്ഷനില്ല പോലും, ജംഗ്ഷനില്ലാത്ത നാടുണ്ടോ?
അതെ അതെ അതെ.
എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക എന്ന് ഞാനിന്ന് തെളിയിക്കും. How many kilometers from Washington DC to Miami Beach? How many kilometers from Washington DC to Miami Beach?
<laughs> I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
Stop it! See, uncle, അമേരിക്കയിൽ പോയി എന്ന് അവകാശപ്പെടുന്ന ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
America grammar ഇല്ലടേ. You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house. Go, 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 go away.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
അവനെ പറഞ്ഞു വിടണ്ട. അവൻ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്. No sorry of the excuse belief.
Get out house.
ഒന്ന് വേഗം വരയ്ക്കടാ.
ഒരു സബ്ജക്ട് ആലോചിക്കട്ടെ.
Take your own time Shivan.
Subject ഞാൻ പറഞ്ഞുതരാം. ഒരു തെണ്ടി കാര്യസാധ്യത്തിന് വേണ്ടി അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും വഞ്ചിക്കുന്നു. അവന്റെ കറുത്ത മനസ്സിന്റെ ചിത്രമാവട്ടെ. നിനക്കത് നന്നായിട്ട് വരയ്ക്കാനും കഴിയും.
തന്നെത്താനങ്ങ് വരയ്ക്കാൻ മതി, നന്നായിരിക്കും. അരുണ പ്ലീസ്, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. നിങ്ങൾ കുറച്ചേരം അങ്ങോട്ട് മാറി നിൽക്കൂ.
Okay, come on ദാമോട്ട.
അത് വേണ്ട, എവന്റെ വരപ്പ് എനിക്കൊന്ന് കാണണം.
രണ്ടാളും മാറി നിന്നാലേ ഞാൻ വരയ്ക്കൂ. സൃഷ്ടിയുടെ വേദന എന്തെന്ന് മരങ്ങോടന്മാർക്ക് അറിയാൻ കഴിയില്ല.
പ്ലീസ് ദാമോട്ട, കം.
വര വര. ഒരു ചിത്രകാരൻ വരയ്ക്ക്. നിന്റെ ചിത്രം കാണുമ്പോൾ അവള് നിന്നെ കാർക്കിച്ച് തുപ്പും.
ഗൗണ, ഇതിന് ഇങ്ങനെയെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവട്ടെ.
സൃഷ്ടി കഴിഞ്ഞു, വരാം.
അയ്യയ്യേ, എന്താ നാടാ ഇത്?
എന്ത്
എന്താ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്? ബൈ ശിവൻ അണ്ടകടാഹം.
എന്ത് എന്ത്?
എന്താ നാടാ ഇതിന്റെ അർത്ഥം? ഇതിന് പറ്റിയ പേര് പോക്കർ തരുന്ന. കണിയാനെ പിടിച്ച് തെങ്ങി കയറ്റിയ ഇതുപോലെ ഇരിക്കും.
അരുണ, ദാ നീ വന്നേ. ദാ ഈ ചോപ്പുണ്ടോ? ഇതാണ് ഭൂമി. വിയറ്റ്നാമിലും ക്യൂബയിലും തെറിച്ചു വീണ മനുഷ്യരക്തം ഭൂമിയെ ചോപ്പിച്ചിരിക്കുന്നു. പച്ച, ഇതാണ് പ്രതീക്ഷ. കറുപ്പ് ആകാശം. ഈ കറുപ്പ് പൊല്യൂഷൻ കാരണം ആകാശം ഇരുണ്ടുകൂടിയിരിക്കുന്നതാണ് സങ്കല്പം. ഈ മഞ്ഞ, അതെ, അല്ല, മൗനം മൗനം.
പിത്തമായിരിക്കും.
പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത നിരാലംബരായ മനുഷ്യരുടെ നിശബ്ദമായ രോദനം.
എന്തൊരു ഭാവന!
അതെ,
മണ്ണാൻ കേട്ട എന്തെങ്കിലും തോന്നിയാസം കുത്തി വരച്ചിട്ട് മോഡേൺ ആക്കുന്നത് എനിക്കൊന്നും മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലോ?
ഇല്ല.
മനസ്സിലാക്കി തരാം. ഇതാണ് മുദ്ര. മുദ്ര, കൈമുദ്ര.
Wonderful Shivan, it's wonderful.
ജീവിതമാണ് എന്റെ ചിത്രം, ചിത്രങ്ങളാണ് എന്റെ ജീവിതം.
അച്ഛാ അച്ഛാ അച്ഛാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം, കാശ് വേണം.
കാശ് എന്റെ ഉണ്ട്.
അത് ഞാൻ സമ്മതിക്കത്തില്ല. കല്യാണം കഴിയുന്നവരെയുള്ള എല്ലാ ചെലവും സർദാർ കൃഷ്ണക്കുറുപ്പ് വഹിക്കും. എന്നെ നീ പിച്ചക്കാരനാക്കാടെ.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ചെലവ്
ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും.
ഇവിടെ അല്ലാതെ വേറെ എവിടെ താമസിക്കുക?
എനിക്ക് വളരെ സന്തോഷം. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു മോളാ. കുഞ്ഞിവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്കിഷ്ടം. അല്ല, കല്യാണക്കാര്യം അമേരിക്കയിലുള്ള എല്ലാവരെയും അറിയിച്ചോ?
എല്ലാരും അറിയിച്ചു. മിക്കവാറും ഒരു 100-500 അമേരിക്കക്കാര് പന്തല് കാണും. പന്തല് നല്ല വെളുവെള്ളാന്നിരിക്കും.
വെളുക്കട്ട് വെളുക്കട്ട്, ആ കോമക്കുറുപ്പിന് തല ഉയർത്തരുത്.
കല്യാണത്തിന് ശേഷം ഉയരുന്ന എല്ലാ തലയും ഞാൻ താഴ്ത്തും.
അത് മതി, അത് മതി.
അങ്കിൾ, അങ്കിൾ, എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
എവിടേക്ക്?
ചുടുകാട്ടിലേക്ക്. അത് ഞാൻ ഫോണിന്റെ ഉടമയോട് പറഞ്ഞോളാം.
എന്റെ മകളുടെ ഭാവി വരനോടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഓർമ്മ വേണം. കളി ഇപ്പൊ കാര്യമായോ?
അങ്കിൾ, എനിക്ക് എന്റെ അച്ഛനോടൊന്ന് സംസാരിക്കണം.
അച്ഛനാ? ഏതച്ഛൻ? എന്റെ അച്ഛനോട് ഞാൻ പറഞ്ഞോളാം തനിക്ക് വട്ടാണെന്ന്. അങ്കിൾ, ഇവനെ ഇതിന്റെ അകത്ത് കയറ്റരുത്. ഇനി ഒരു സത്യം പറയാം, ഇവൻ സ്വല്പം മോഷ്ടിക്കുന്ന കൂട്ടത്തിലാണ്. അങ്കിൾ ഇവിടുന്ന് വല്ല സാധനം പോയപ്പോലെ എന്നെ കുറ്റം പറയരുത്.
എടാ,
എടാന്നോ? ഇറങ്ങി പോടാ കഴുതേ.
വണ്ടിക്കൂലി കഴിച്ച് ബാക്കിയുള്ള കാശ് എടുത്തോ, നാട്ടിലേക്ക് ഒന്ന് കറങ്ങിട്ട് വാ. പോ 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 പോ.
അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ട. ആ തക്കം നോക്കി കല്യാണം കഴിക്കാമെന്ന് മോഹിക്കുകയും വേണ്ടടാ.
നീ തല്ലു വാങ്ങിക്കും.
അങ്കിൾ.
ഇറങ്ങി പോടാ കഴുതേ.
അങ്കിൾ, ഇവിടെ എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത്. അച്ഛനോട് വല്ലതും ഒക്കെ വിളിച്ചു പറയും.
അവനീ തറ ചവിട്ടത്തില്ല.
ആ
അച്ഛ, രൂപ രൂപ.
ആ ഓ, അല്ല വേണ്ട, ഇത് നീ അങ്ങ് വെച്ചോ, പോയിട്ടോ.
ആ വടി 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 വടി.
ഓ.
See uncle.